മോദി എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി ഹൈദരലി ഒന്ന് ആലോചിച്ച് എന്താ ഇത്? ഞാൻ ആദ്യം ഇങ്ങനെ ചുമ്മാ ഒരു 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 ഇതിപ്പോൾ നടക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടത്. പക്ഷേ അതേ ഇപ്പം എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു? നിങ്ങൾ ആർക്കും ലോക ജനതയുടെ മുമ്പിൽ ഒന്നാമത്തെ രാഷ്ട്രീയ നേതാവായിട്ട് ജനം ഏത് 7 ചാനലോ 7 പത്രങ്ങളും കൂടി നടത്തിയ വലിയ ഗാലപ്പോളി സർവേ പോലും ഒന്നാം സ്ഥാനം ലോകരാഷ്ട്രങ്ങളിൽ മോദിജിക്കാണ്.
സർവേയില്
ആ മനുഷ്യൻ മോശം എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കുന്നത്? അത് തന്നെയാണോ? പട്ടിണിയില്ലാത്ത നാടാക്കി മാറ്റിക്കൊണ്ടിരിക്കില്ലേ ഇന്ത്യ മഹാരാജ്യത്തെ? ഇന്ന് എവിടെ പോയി നിൽക്കുന്നു ഇന്ത്യ? ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥിതി മുഴുവൻ മാറ്റിമറിച്ചില്ല അദ്ദേഹം. അദ്ദേഹം രാമക്ഷേത്രം പണിന്നുള്ള കുറ്റം എന്ത് ന്യായമുണ്ട്? പറയുന്നതിന് ന്യായം വേണ്ടേ? ബാബരി മസ്ജിദ് തകർത്തു. ആരാ തകർത്തേ?
ആരാണ് തകർത്തത്?
ആരാ തകർത്തേ? ബാബർ. ബാബർ എന്തിനാ അവിടെ പള്ളി അമ്പലത്തിനകത്ത് കെട്ടി പള്ളിയാക്കിയത്?
എന്ത് ചരിത്രമാണ് PC പറയുന്നത്?
ചരിത്ര സത്യമല്ലേ പറയണ്ടേ? സുപ്രീം കോടതി പറഞ്ഞത് ഞാൻ ഈ പറയുന്നത്, അല്ല ഞാൻ വേറെ ആർക്കും പറഞ്ഞ് ഞാൻ പറയാറ്. അതിൽ ഈ
സുപ്രീം കോടതി പറഞ്ഞത്
അതുകൊണ്ടാണ് പറഞ്ഞു മോദി പറയുന്ന ആ അഭിപ്രായം ഒന്ന് ആലോചിക്കണം. അവിടെ ക്ഷേത്രം പണിത് അത് അവിടെ അന്തസ്സായി, അതോടൊപ്പം അവിടെ മോസ്ക് പണിയാണ് നടപടി സ്വീകരിച്ചിരിക്കുക. അതല്ലാതെ അദ്ദേഹത്തിന്റെ മതേതര സ്വഭാവത്തിൽ ഏറ്റവും തെളിവില്ലേ അത് അവിടെ മോസ്ക് പണിയാൻ? അവിടെ ചില മുസ്ലിം തീവ്രവാദികൾ, അത് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദികളുണ്ട്, അവരല്ലാത്ത മഹാ മുസ്ലിം സമൂഹവും മോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മതേതരത്വത്തിന്റെ മഹത്വം അദ്ദേഹം കാണിച്ചു കൊടുക്കുകയല്ലേ? അതിനെ പിന്നെ അവിടെ പള്ളി പണി അനുവദിക്കണോ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം കോടതിയെയും നിയമ സംവിധാനത്തെയും ബഹുമാനിക്കുന്ന ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടെന്നുള്ളതാണ് അഭിമാനകരമായ കാര്യം എന്ന് എൻ്റെ അഭിപ്രായം. അതാണ് പറഞ്ഞത്.
അതാണ് അഭിപ്രായം. ഈ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും എതിർത്തും പല കാര്യങ്ങൾ വിമർശിച്ചും നിൽക്കുന്ന ഒരാളാണ് PC George. ഒരു മാറ്റവുമില്ല. എനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് പല കാര്യങ്ങളും എതിർക്കുന്നുണ്ട്. എവിടെയാണ് വീഴ്ച സംഭവിച്ചതെന്ന് എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് വീഴ്ച പറ്റിയിട്ടില്ല, അത് ഹൈദരലി അറിയണ്ട.
വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
എനിക്ക് വീഴ്ചയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്നത്തെ പൊതു ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മുന്നോട്ട് പോകുന്നു എൻ്റെ പ്രവർത്തനം. ആ പൊതുപ്രവർത്തനത്തിനകത്ത് ഞാൻ ആരുടെയെങ്കിലും ഏതെങ്കിലും സ്ഥാനം മേടിക്കാനോ ഏതെങ്കിലും സാമ്പത്തിക ലാഭത്തിനോ വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല. ആ എടുക്കുന്ന തീരുമാനം എൻ്റെ മനസ്സാക്ഷി ശരി എന്നതിന് കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തു പോയി. എന്നെ എത്രയോ ഉപദ്രവിച്ചിട്ടുണ്ട് പല ഭരണാധികാരികളും. ഞാൻ ഉപദ്രവിച്ചു? ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ദൈവം കൊടുത്തോളും. പക്ഷെ അതാ പ്രശ്നം, ഞാൻ ഒരുത്തൻ്റെ മുഖത്ത് നോക്കി പ്രാഗിയാൽ അവൻ പോക്കാ, യാതൊരു സംശയം വേണ്ട. കാരണം എൻ്റെ മനസ്സ് അത്ര ശുദ്ധമാണ്.
അങ്ങനെ പ്രാകാരമുണ്ടല്ലേ?
പ്രാകാറുണ്ട്, ചില ആളുകളെ പ്രാഗിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ജനത്തിനെല്ലാം അറിയാം. അത് ഏതാണ്ട് ചാനൽ ചർച്ച പറയുന്നത് ശരിയില്ലല്ലോ,
അല്ല, അത് ആരാണെന്നൊക്കെ പറയുന്നത് കുഴപ്പമില്ല. ആ അറിയാറുണ്ടല്ലേ?
അറിയാതെ
എങ്കിലും അറിയാത്തവർക്ക് അറിയുന്നത് നല്ലതല്ലേ? ആ പ്രാക്ക് ഫലിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് അടുത്തിരിക്കുമ്പോൾ
വേണ്ട, അറിയാം അവന്മാരെ ആ APമാരെ പറ്റി ഇനി ഞാൻ അറിയണ്ട. അതുകൊണ്ട് അത്ര മോശം അല്ലേ?
അത്രയ്ക്ക് മോശമാണ് അല്ലേ? അത്രയ്ക്ക് മോശമുള്ളവരാണ്.